പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പ് മൂന്ന് മുന്നണികളെ സംബന്ധിച്ചും അഭിമാനത്തിന്റെ പ്രശ്നമാണ്. വ്യത്യസ്തമായ പാറ്റേണുകളിലാണ് മൂന്ന് മുന്നണികളും പാലക്കാട് തങ്ങളുടെ നിലപാട് ഉയർത്തിപ്പിടിക്കുന്നത്. നിലവിൽ BJPക്ക് ഏറ്റവും കൂടുതൽ സാധ്യത കൽപ്പിക്കുന്ന നിയമസഭാ മണ്ഡലം ആയതുകൊണ്ട് തന്നെ BJPയെ തോൽപ്പിക്കുക എന്ന ലക്ഷ്യത്തിനാണ് മറ്റു രണ്ട് മുന്നണികളും, അതായത് LDFും UDFും പ്രാധാന്യം നൽകുന്നത്. അതേസമയം വിജയിക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തിലൂന്നിയാണ് BJP മുന്നോട്ട് പോകുന്നത്. വിജയവും BJPയുടെ തോൽവിയുമാണ് UDF പ്രധാനമായും ലക്ഷ്യം വയ്ക്കുന്നത്. ഇത്തരത്തിൽ മൂന്ന് പാറ്റേണുകളിലായി മൂന്ന് മുന്നണികളും തങ്ങളുടെ നിലപാടുകൾ പ്രഖ്യാപിക്കുമ്പോൾ പാലക്കാട്ടെ മത്സരം നിർണായകമായി മാറുകയാണ്. ഇവിടെ പ്രത്യേകം ഓർക്കാനുള്ള ഒരു കാര്യം, പാലക്കാട് കോൺഗ്രസിൻ്റെ സിറ്റിംഗ് സീറ്റാണ്. ഇപ്പോൾ MP ആയ ഷാഫി പറമ്പിൽ വിജയിച്ച മണ്ഡലം. തുടർച്ചയായി മൂന്ന് തവണയും പാലക്കാട്ടെ MLA ആയി ഷാഫി തിരഞ്ഞെടുക്കപ്പെട്ടത് അദ്ദേഹത്തിൻ്റെ ജനപിന്തുണ കൊണ്ട് തന്നെയാണ്. കോൺഗ്രസ് നേതൃത്വത്തിനും അതറിയാം. അതുകൊണ്ട് തന്നെയാണ് ഷാഫി രാജിവെച്ച ഒഴിവിലേക്ക് ഷാഫി നിശ്ചയിച്ച ഒരു വ്യക്തിയെ സ്ഥാനാർത്ഥിയാക്കാൻ കോൺഗ്രസ് തയ്യാറായത്. പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ BJP വിജയിക്കാനുള്ള ലക്ഷണമൊക്കെ കാണിച്ച തെരഞ്ഞെടുപ്പായിരുന്നു 2021 നിയമസഭാ തെരഞ്ഞെടുപ്പ്. അന്ന് BJP സ്ഥാനാർത്ഥിയായി മത്സരിച്ചത് മെട്രോമാൻ E ശ്രീധരനായിരുന്നു. ഇപ്പോൾ തെരഞ്ഞെടുപ്പിൽ BJP സ്ഥാനാർത്ഥിയായി എത്തുന്നത് പാലക്കാടുകാരൻ കൂടിയായ C കൃഷ്ണകുമാറാണ്. മെട്രോമാൻ പാലക്കാട് മണ്ഡലത്തിൽ നേടിയതിനേക്കാൾ വോട്ടുകൾ കൃഷ്ണകുമാർ നേടുമോ എന്നുള്ളതാണ് ചോദ്യം. ആ ചോദ്യത്തിന് അതെ എന്നാണ് ഉത്തരമെങ്കിൽ ഉറപ്പായും BJP ഒരു പക്ഷേ കേരള നിയമസഭയിൽ സാന്നിധ്യം അറിയിച്ചേക്കുമെന്ന കാര്യം ഉറപ്പാണ്. കോൺഗ്രസിൽ നിന്ന് കലാപമുണ്ടാക്കി CPMിലെത്തി സ്ഥാനാർത്ഥിയായ സരിൻ പിടിക്കുന്ന വോട്ടുകൾ ആരുടെ വോട്ടുകളായിരിക്കുമെന്നതിനെ ആശ്രയിച്ചിരിക്കും ഒരുപക്ഷെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ വിജയം എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ രാഹുൽ മാങ്കൂട്ടത്തിന് നല്ല ഉറപ്പുണ്ട്, ഇനിയുള്ള കാലം പാലക്കാട് നിയമസഭാ മണ്ഡലത്തിലെ MLA ആയി താൻ ഉണ്ടാകും എന്നുള്ള കാര്യം. ആ ഒരു പ്രതീക്ഷയോട് കൂടി തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ മുന്നോട്ട് പോകുന്നത്. ഈ സാഹചര്യത്തിലാണ് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിക്കുമെന്ന് പ്രഖ്യാപിച്ചും അതിനൊപ്പം രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭൂരിപക്ഷം എത്രയാണെന്നും പ്രവചനം എത്തിയിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിക്കുമോ ഇല്ലയോ എന്നുള്ള സംശയങ്ങൾ കോൺഗ്രസിലെ ചിലർ തന്നെ ഉയർത്തുമ്പോഴാണ് അക്കാര്യത്തിലൊന്നും യാതൊരു സംശയവുമില്ലെന്നും ഉറപ്പായും വിജയിക്കുമെന്നും പ്രഖ്യാപിച്ച് ഒരു വ്യക്തി രംഗത്തെത്തിയത്. വിജയം പ്രഖ്യാപിച്ച് രംഗത്തെത്തിയിരിക്കുന്നയാൾ ഒരു സാധാരണ വ്യക്തിയല്ല, ജനങ്ങളുമായി ഇടപഴകുന്ന, ജനങ്ങളുടെ മനസ്സറിയുന്ന വ്യക്തി തന്നെയാണ്. നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ പാലക്കാട് മണ്ഡലത്തിലെ UDF സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭൂരിപക്ഷം പ്രവചിച്ച് രംഗത്തെത്തിയിരിക്കുന്നത് DCC president A തങ്കപ്പനാണ്. പാലക്കാട് കോൺഗ്രസിന് ജയം 100% ഉറപ്പാണെന്നാണ് തങ്കപ്പൻ പറയുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് മാത്രമേയുള്ളൂ എന്നും ചൂണ്ടിക്കാട്ടുന്നുണ്ട്.
ഇലക്ഷനിൽ കോൺഗ്രസിന് ഒരു വെല്ലുവിളിയും സൃഷ്ടിക്കാൻ BJPക്കോ CPMിനോ ഇതുവരെ കഴിഞ്ഞിട്ടില്ലെന്നും അദ്ദേഹം ഒരു മാധ്യമത്തിനു നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കി. സരിൻ CPMിലേക്ക് പോയത് മൂലം കോൺഗ്രസ് വോട്ടുകൾ CPMിലേക്ക് പോകുമെന്ന് ചില ഇടങ്ങളിൽ പ്രചരണം നടന്നിരുന്നു. എന്നാൽ അത്തരത്തിലുള്ള പ്രചരണങ്ങളിൽ യാതൊരുവിധ വസ്തുതയുമില്ലെന്നാണ് തങ്കപ്പൻ പറയുന്നത്. കാരണം ഇത്രയും നാൾ കോൺഗ്രസിനൊപ്പം നിന്ന് കോൺഗ്രസിനൊപ്പം പ്രവർത്തിച്ച് കോൺഗ്രസ് പാർട്ടിയുടെ സംഘടനാ സംവിധാനത്തിലെ ഔദ്യോഗിക സ്ഥാനങ്ങളിൽ ഇരുന്ന സരിൻ CPMിലേക്ക് പോയതുകൊണ്ട് യഥാർത്ഥത്തിൽ കോൺഗ്രസിനുണ്ടായിരിക്കുന്നത് ലാഭമാണെന്നാണ് തങ്കപ്പൻ്റെ അഭിപ്രായം. അദ്ദേഹം പറയുന്നത് എന്തെന്നാൽ, സരിൻ CPMിലേക്ക് പോയത് മൂലം കോൺഗ്രസ് വോട്ടുകൾ ഒരിക്കലും കുറയില്ല എന്നാണ്. CPMിലേക്ക് സരിൻ മാത്രമേ പോയിട്ടുള്ളൂ, അദ്ദേഹത്തിനൊപ്പം കോൺഗ്രസ് വോട്ടുകൾ പോയിട്ടില്ല. എന്നാൽ CPMിലേക്ക് ചെന്നത് മൂലം അവിടെയുള്ള CPM വോട്ടുകൾ കോൺഗ്രസിന് ലഭിക്കുമെന്നും തങ്കപ്പൻ ചൂണ്ടിക്കാട്ടുന്നു. എങ്ങനെ നോക്കിയാലും സരിൻ കോൺഗ്രസ് പ്രസ്ഥാനം വിട്ട് CPMിലേക്ക് ചേക്കേറിയത് ലാഭകരമായ ഒരു കച്ചവടം തന്നെയാണ് എന്നാണ് തങ്കപ്പൻ്റെ അഭിപ്രായം. ഉറപ്പായും CPM സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്തേക്ക് പോകുമെന്നും അദ്ദേഹം കരുതുന്നുണ്ട്. നിലവിൽ അടിത്തറ നഷ്ടപ്പെട്ടു നിൽക്കുന്ന പാർട്ടിയാണ് CPM. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പോട് കൂടി കോൺഗ്രസ് തങ്ങളുടെ അടിത്തറ വിപുലപ്പെടുത്തി വരികയാണ്. ഉപതെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസ് മുന്നേറ്റമാണ് കാണാൻ സാധിക്കുന്നത്. പാലക്കാടും മറിച്ചൊന്നും സംഭവിക്കില്ലെന്നും തങ്കപ്പൻ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഷാഫി പറമ്പിലിൻ്റെ നോമിനിയാണെന്നുള്ള കാര്യം K Sudhakaran മുൻപ് തുറന്ന് സമ്മതിച്ചിരുന്നു. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങൾ നേരത്തെ പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു. കോൺഗ്രസിലെ മുതിർന്ന നേതാവായ K മുരളീധരനെ പാലക്കാട് മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയാക്കണമെന്നായിരുന്നു ഒരു വിഭാഗം ആവശ്യപ്പെട്ടിരുന്നത്. കാരണം മുരളീധരനെ തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലേക്ക് മാറ്റുകയും പകരം വടകര ലോക്സഭാ മണ്ഡലത്തിൽ ഷാഫി പറമ്പിൽ മത്സരിക്കാൻ എത്തുകയുമായിരുന്നു. തൃശൂർ മണ്ഡലത്തിൽ മുരളീധരൻ തോൽക്കുകയും വടകരയിൽ ഷാഫി പറമ്പിൽ വിജയിക്കുകയും ചെയ്തു. ശേഷം ഷാഫി പറമ്പിൽ രാജിവെച്ച പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ ഇലക്ഷൻ വന്നപ്പോൾ അവിടെ സ്ഥാനാർത്ഥിയായി K മുരളീധരനെ തീരുമാനിക്കണമെന്നായിരുന്നു കോൺഗ്രസിലെ വലിയൊരു വിഭാഗം നേതാക്കളും പ്രവർത്തകരും ആവശ്യപ്പെട്ടത്. എന്നാൽ തൻ്റെ പ്രതിനിധി എന്ന നിലയിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ മത്സരിപ്പിക്കണം എന്നായിരുന്നു MLA ആയിരുന്ന ഷാഫി പറമ്പിൻ്റെ ആഗ്രഹം. എന്തായാലും ഷാഫിയുടെ ആഗ്രഹം പോലെ തന്നെ കാര്യങ്ങൾ നടന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് സ്ഥാനാർത്ഥിയാവുകയും ചെയ്തു. എന്നാൽ രാഹുലിൻ്റെ സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച് വിവിധ എതിർപ്പുകൾ ഉയർന്നിരുന്നു. പ്രത്യക്ഷമല്ലെങ്കിൽ കൂടി തൻ്റെ അനിഷ്ടം K മുരളീധരനും നേരത്തെ പ്രകടമാക്കുകയുണ്ടായി. ഇപ്പോൾ ഇതിനെയെല്ലാം നിരാകരിച്ചുകൊണ്ടാണ് DCC president Thankappan രംഗത്തെത്തിയിരിക്കുന്നത്. സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട് പാലക്കാട് യാതൊരുവിധ പ്രശ്നങ്ങളുമില്ലെന്നും ഇതുവരെ ഉണ്ടായിട്ടില്ലെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി പ്രസ്താവനകൾ പല നേതാക്കന്മാർ പുറത്തുവിട്ടിരുന്നല്ലോ എന്ന ചോദ്യത്തിന് രസകരമായ മറുപടിയാണ് തങ്കപ്പൻ പറഞ്ഞത്. സ്ഥാനാർത്ഥിത്വത്തിന് എതിരെ എതിർപ്പുകൾ ഉണ്ടാകുന്നത് മാധ്യമങ്ങളാണെന്നാണ് അദ്ദേഹത്തിൻ്റെ കണ്ടുപിടുത്തം.
പാലക്കാട് കോൺഗ്രസിന് എതിരില്ല. അങ്ങനെ എതിരില്ല എന്ന് കണ്ടപ്പോൾ ഇത്തരം വാർത്തകൾ പറഞ്ഞു പരത്തുകയായിരുന്നു എന്നും അദ്ദേഹം പറയുന്നു. അതായത് കെ മുരളീധരൻ്റെ വിമർശനങ്ങളും സരിൻ ഉൾപ്പെടെയുള്ള ചില കോൺഗ്രസ് നേതാക്കന്മാരുടെ പാർട്ടി വിടലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധമില്ലെന്നാണ് തങ്കപ്പൻ വ്യക്തമാക്കുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ച് ഒരു വെല്ലുവിളിയും ഇല്ലായിരുന്നുവെന്നതാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രത്യേകതയെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് വളരെ മുൻപ് തന്നെ മുന്നൊരുക്കങ്ങൾ തുടങ്ങിയിരുന്നു. പഴുതടച്ചുള്ള പ്രചരണം നടത്തിയാണ് മുന്നോട്ട് പോയത്. ഒരു വെല്ലുവിളിയും തോന്നിയിരുന്നില്ല. വലിയ ഭൂരിപക്ഷവുമായി മുന്നോട്ട് പോകും. സംസ്ഥാന സർക്കാരിനും കേന്ദ്ര സർക്കാരിനും എതിരെയുള്ള ജനവികാരമാണ് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കാൻ പോകുന്നത് എന്നുള്ള കാര്യവും തങ്കപ്പൻ വ്യക്തമാക്കി. മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ ഉറപ്പായും പാലക്കാട് വിജയിക്കുമെന്നും അങ്ങനെ വിജയിക്കുമ്പോൾ രാഹുലിൻ്റെ ഭൂരിപക്ഷം എത്രയായിരിക്കുമെന്നും തങ്കപ്പൻ പറയുന്നുണ്ട്. 15,000-ത്തിലധികം വോട്ടുകൾക്ക് പാലക്കാട് മണ്ഡലത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിക്കുമെന്നാണ് തങ്കപ്പൻ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മെട്രോമാൻ ഇ ശ്രീധരനും ഷാഫി പറമ്പിലും തമ്മിൽ മത്സരിച്ചപ്പോൾ ഷാഫി വിജയിച്ചത് 3859 വോട്ടുകൾക്കാണ്. ആ ഭൂരിപക്ഷം ഇപ്പോൾ വർദ്ധിക്കുമെന്നാണ് തങ്കപ്പൻ പറയുന്നത്. ഇവിടെ തങ്കപ്പൻ്റെ കണക്കുകൂട്ടൽ വ്യക്തമാണ്. മെട്രോമാൻ പിടിച്ച വോട്ടിൻ്റെ അത്രയൊന്നും സി കൃഷ്ണകുമാർ ഇത്തവണ നേടില്ല എന്നാണ് തങ്കപ്പൻ കരുതുന്നത്. അപ്പോൾ BJPയുടെ ഭാഗത്തുനിന്ന് ചോരുന്ന വോട്ടുകൾ കോൺഗ്രസിലേക്ക് കേന്ദ്രീകരിക്കുമെന്നും അദ്ദേഹം കരുതുന്നുണ്ട്. ആ വോട്ടുകൾ കൂടി ചേരുമ്പോൾ ഉറപ്പായും രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭൂരിപക്ഷം നേരത്തെ ഷാഫി നേടിയ ഭൂരിപക്ഷത്തിന്റെ 5 ഇരട്ടിയോളമാകുമെന്നാണ് തങ്കപ്പൻ പറയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും കോൺഗ്രസ് നേതാക്കളാണെങ്കിലും പാലക്കാട്ടുകാർക്ക് അവരുടെ നേതാവ് ഷാഫി തന്നെയാണ്. ഷാഫി നേടിയ വോട്ടുകൾ രാഹുൽ നേടിയാൽ ഈ പറഞ്ഞ കണക്കുകൾ ശരിയാകും. കഴിഞ്ഞ തവണ നിരവധി ഇടതുപക്ഷ വോട്ടുകൾ കൂടി ഷാഫിക്ക് ലഭിച്ചിരുന്നു എന്നുള്ള കാര്യം കോൺഗ്രസ്സുകാരോ ഇടതുപക്ഷക്കാരോ പറയാതെ തന്നെ നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇടതുപക്ഷ വോട്ടിൻ്റെ പിൻബലമില്ലായിരുന്നെങ്കിൽ ഷാഫി പറമ്പിൽ ഒരുപക്ഷെ പാലക്കാട് പരാജയം രുചിച്ചേനെ. ആ ഇടതുപക്ഷ വോട്ടുകൾ ഇത്തവണ രാഹുൽ മാങ്കൂട്ടത്തിന് ലഭിക്കുമെന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല. അതുകൂടി കിട്ടുകയാണെങ്കിൽ DCC president Thankappan പറഞ്ഞ കാര്യം ഏകദേശം ശരിയാകുമെന്ന് ഉറപ്പിക്കാം. ഇനി ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തങ്കപ്പൻ പറഞ്ഞ മറ്റു ചില കാര്യങ്ങളൊന്ന് ചുരുക്കി പറയാം. കോൺഗ്രസിൻ്റെ ഒരു വോട്ടും സരിന് കിട്ടില്ല. സരിൻ കോൺഗ്രസ് വിട്ട് CPMലേക്ക് പോയതുകൊണ്ട് അവിടുത്തെ വോട്ട് ഇങ്ങോട്ട് വരാൻ പോവുകയാണ്. പാലക്കാട് നഗരസഭയിലും 3 പഞ്ചായത്തുകളിലും കോൺഗ്രസിന് വലിയ ലീഡ് കിട്ടുമെന്ന് ഉറപ്പിച്ചു പറയാം. CPMും BJPയും തമ്മിൽ ഡീലുണ്ട്. അങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് രംഗത്ത് കാണുന്നതെന്നും തങ്കപ്പൻ ആരോപിക്കുന്നുണ്ട്. രാഹുലിന് വേണ്ടി വോട്ട് ചോദിക്കാൻ പാലക്കാട് എത്തിയ മുരളീധരൻ രാഹുലിൻ്റെ പേര് പറഞ്ഞു തന്നെയാണ് വോട്ട് ചോദിച്ചത് എന്നും തങ്കപ്പൻ പറഞ്ഞു. ഇക്കൂട്ടത്തിൽ തങ്കപ്പൻ പറഞ്ഞ ഒരു കാര്യം അത് ഷാഫി പറമ്പിൽ പോലും അംഗീകരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഷാഫി കഴിഞ്ഞ തവണ വിജയിച്ചത് CPM vote കൊണ്ടല്ല എന്ന്. ഷാഫിക്ക് മറ്റു പാർട്ടികളുടെ വോട്ട് കിട്ടിയിട്ടില്ല.
3 തെരഞ്ഞെടുപ്പ് നോക്കിയാലും ഷാഫിക്ക് വോട്ട് കുറയുകയാണ് ചെയ്തത്. എന്നാൽ CPM തോൽക്കുമ്പോൾ സ്ഥിരമായി പറയുന്നതാണ് BJP വിജയിക്കാതിരിക്കാൻ ഷാഫിക്ക് വോട്ട് ചെയ്തു എന്ന്. ഇതാണ് തങ്കപ്പൻ പറഞ്ഞത്. ഇക്കാര്യത്തിനോട് എനിക്ക് വിയോജിപ്പുണ്ട് കേട്ടോ. കാരണം ഷാഫി പറമ്പിൽ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട് ഒരുപക്ഷെ ഇടതുപക്ഷ വോട്ടുകൾ കിട്ടിയിരിക്കാമെന്ന്. ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് മുൻപ് പല പേരുകളും ചർച്ച ചെയ്തിട്ടുണ്ടെങ്കിലും സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്നപ്പോൾ മുതൽ ഒറ്റക്കെട്ടാണെന്നും തങ്കപ്പൻ പറഞ്ഞു. കോൺഗ്രസിൽ തർക്കങ്ങൾ ഉണ്ടെന്നുള്ളത് മാധ്യമങ്ങളുടെ സൃഷ്ടിയാണ്. സമൂഹത്തിൻ്റെ വിവിധ തുറകളിലുള്ളവർ LDF സർക്കാരിന് എതിരാണ്. കർഷകരായാലും സാധാരണ തൊഴിലാളികളായാലും പെൻഷൻ വാങ്ങുന്ന വയോജനങ്ങളായാലും എല്ലാവരും CPM-ന് എതിരാണെന്നുള്ള കാര്യവും വ്യക്തമാക്കിക്കൊണ്ടാണ് അദ്ദേഹം ആ മാധ്യമത്തിന് നൽകിയ അഭിമുഖം അവസാനിപ്പിക്കുന്നത്.